സ്നേഹമുള്ളവരെ, വളരെ പ്രമാദമായ ഒരു വിഷയമാണ് ബൈബിൾ എങ്ങനെ രൂപം കൊണ്ടു എന്നുള്ളത്. അതിൽ പല ക്രിസ്ത്യാനികളും വിചാരിച്ചിരിക്കുന്നത് ബൈബിളിൽ എഴുതിയ വാചകങ്ങളാണ് വചനം എന്നാണ് പല ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, പുതിയ നിയമത്തിലോ പഴയ നിയമത്തിലോ പുസ്തകമെടുത്താൽ ആ പുസ്തകത്തിൽ ക്രിസ്തു ഇല്ല. ക്രിസ്തുവിൻ്റെ ഒരു രൂപമെടുത്താൽ ആ ക്രിസ്തുവിൻ്റെ രൂപത്തിൽ ക്രിസ്തുവില്ല. അപ്പോൾ ബൈബിളിൽ ക്രിസ്തുവില്ല. ബൈബിളിൽ എന്തേ ഉള്ളൂ? ക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾ, ക്രിസ്തുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് ബൈബിളിലുള്ളത്. അതുകൊണ്ട് ബൈബിളിലുള്ളതിനെ വചനമെന്ന് പറയരുത് എന്നാണ് ഞാൻ പറയുന്നത്. ബൈബിളിലുള്ളതിനെ, ആ വാചകങ്ങളെ വാചകങ്ങൾ തന്നെയാണ്. അപ്പൊ വചനം എന്നാൽ ആരാണ്? വചനം എന്നാൽ ആ യേശു ക്രിസ്തു എന്ന പേഴ്സണാണ്. അപ്പൊ പലരുടെയും വിചാരം യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിയാൻ എന്താ ചെയ്യേണ്ടത്? യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിയാൻ മത്തായി എന്ത് പറഞ്ഞിരിക്കുന്നു, ലൂക്കോ എന്ത് പറഞ്ഞിരിക്കുന്നു, മോസസ് എന്ത് പറഞ്ഞിരിക്കുന്നു, ഉൽപ്പത്തി പുസ്തകം എന്ത് പറഞ്ഞിരിക്കുന്നു, അവിടെയൊക്കെ നിങ്ങൾ അന്വേഷിച്ച് വിശുദ്ധ പൗലോസ് എന്ത് പറഞ്ഞിരിക്കുന്നു, അവിടെയൊക്കെ നിങ്ങൾ അന്വേഷിച്ചാലും നിങ്ങൾ യേശു ക്രിസ്തുവിനെ കണ്ടെത്തില്ലേ? കാരണം യേശു ക്രിസ്തു ഈ പുസ്തകത്തിന്റെ പുറത്താണ് നിൽക്കുന്നത്. ഇത് പുസ്തകത്തെക്കുറിച്ചുള്ളൊരു അറിവില്ലായ്മയാണ്. ഇപ്പൊ പുതിയ ഒരു ചിന്തയുണ്ട്. ആ ചിന്തയുടെ പേരാണ് ഡീകൺസ്ട്രക്ഷൻ. മലയാളത്തിൽ അപനിർമ്മാണം എന്ന് പറയും. ജാക്കസ് ഡെറീഡ എന്ന് പറയുന്ന ആളാണ് ആ തിയറി പ്രൊപ്പഗേറ്റ് ചെയ്യാനുണ്ടായ ഒരാൾ. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ സത്യം പുസ്തകത്തിൽ മാത്രമേ ഉള്ളൂ എന്നാണ്. സത്യം പുസ്തകത്തിൽ മാത്രമേ ഉള്ളൂ. ഞാൻ അതിന് നേരെ വിപരീതമാണ്. ഞാൻ പറയുന്നത് സത്യം പുസ്തകത്തിന് പുറത്താണ്. അപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ ചക്കയെക്കുറിച്ച് ഒരു പുസ്തകം എഴുതിയിരിക്കുന്നു. ചക്ക എന്താണ് ചക്ക? പ്ലാവുമ്മ ഉണ്ടാവണു, ഇത്ര ഇല ഉണ്ടാവണു, ഇന്ന തരം ചക്കയുണ്ട്, ആ ചക്കയുണ്ട്, ഈ ചക്കയുണ്ട്, തായ്ലൻഡ് ചക്കയുണ്ട്, കാട്ടിലെ ചക്കയുണ്ട്, ഇടുക്കിയിലെ ചക്കയുണ്ട്, പറമ്പിലെ ചക്കയുണ്ട് എന്ന് പറഞ്ഞ അനേകം ചക്കകളെ കുറിച്ച് എഴുതിയിട്ടുള്ള പുസ്തകം. ആ പുസ്തകത്തിനകത്ത് ചക്കയുണ്ടോ?
ആ പുസ്തകത്തിന് അകത്ത് എഴുതിയത് ചക്കയെക്കുറിച്ച് തന്നെയാണോ എന്നറിയണമെങ്കിൽ ഈ പുസ്തകവും ചക്ക എന്ന യാഥാർത്ഥ്യവും തമ്മിൽ എന്ത് ചെയ്യണം? താരതമ്യം ചെയ്ത് നോക്കണം. ഇതാണ് വിശുദ്ധ അക്വിനാസ് പറയുന്ന കൺകോർഡൻസ് തിയറി. പുസ്തകത്തിലെഴുതിയതും യാഥാർത്ഥ്യത്തിലുള്ളതും തുല്യമായി വരുന്നതാണ് സത്യം. ആ നിർവചനം പൂർണ്ണമായിട്ട് ഞാൻ അംഗീകരിക്കുന്നില്ലെങ്കിലും അത് സത്യം അറിയാനുള്ള ഒരു വഴിയാണ്. അപ്പൊ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ബൈബിൾ വായിക്കുന്ന ആളുകൾ മാത്രമല്ല, സാമ്പത്തിക ശാസ്ത്രം പഠിക്കുന്ന കുട്ടികളാണെങ്കിലും സയൻസ് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും മെഡിസിൻ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അറിവിലേക്ക് വരിക, കാര്യങ്ങൾ മനസ്സിലാകുക എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ശാസ്ത്രം പഠിക്കുന്ന കുട്ടികൾ പുസ്തകം വായിച്ചാൽ സാമ്പത്തിക ശാസ്ത്രം കിട്ടില്ലേ? ഈ പുസ്തകത്തിലുള്ളതും സമൂഹത്തിൽ നടക്കുന്നതും തമ്മിൽ എന്ത് ചെയ്യണം? ഒത്തുനോക്കണം. അപ്പോഴാണിത് മനസ്സിലാവുക. അതുപോലെ കെമിസ്ട്രി പഠിക്കുന്ന കുട്ടികൾ എന്ത് ചെയ്യണം? പുസ്തകത്തിലുള്ളതും യാഥാർത്ഥ്യത്തിലുള്ളതും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് മനസ്സിലാവും ചില കാര്യങ്ങൾ പുസ്തകത്തിൽ എഴുതിയത് തെറ്റാണെന്ന്. അപ്പം അതിനനുസരിച്ച് പുസ്തകത്തിൽ തിരുത്തണം. അങ്ങനെയാണ് പുസ്തകത്തിന് വളർച്ച ഉണ്ടാവുന്നത്. അപ്പം അതിന് പകരം പല ക്രൈസ്തവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്, ബൈബിളിലെ ഒരു വാചകം കണ്ടു, നിങ്ങൾ സ്നേഹിച്ചാൽ എൻ്റെ പുത്രൻ ശിഷ്യന്മാരാണെന്ന് മനസ്സിലാവും. ആ വാചകം എങ്ങനെ അറിയുക? ആ പൗലോസ് എന്ത് പറഞ്ഞിരിക്കണം അതിനെക്കുറിച്ച്? അന്തോണിസ് പുണ്യാളൻ അതിനെക്കുറിച്ച് എന്ത് പറയുന്നു? ക്ഷമിക്കുക, നിങ്ങൾ നിന്റെ സഹോദരനോട് 770 പ്രാവശ്യം ക്ഷമിക്കുക എന്നൊരു വാചകം കണ്ടു. അപ്പോൾ ഉടൻ തന്നെ ആൾക്കാർ ചെയ്യണത് ഗ്രീക്കിൽ എന്ത് എഴുതിയിരിക്കുന്നു, ഹീബ്രുവിൽ എന്ത് എഴുതിയിരിക്കുന്നു, പഴയ നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, വിശുദ്ധ അക്വിനാസ് എന്ത് പറഞ്ഞിരിക്കുന്നു, വിശുദ്ധ ഔസേപ്പ് എന്ത് പറഞ്ഞിരിക്കുന്നു, വിശുദ്ധ ബെനവഞ്ചർ എന്ത് പറഞ്ഞിരിക്കുന്നു. ക്ഷമിക്കുക എന്നാൽ എന്താണെന്ന് അറിയാൻ വേറെ ഒരു വഴിയുമില്ല, നിങ്ങൾ നിങ്ങളുടെ സഹോദരനോട് ക്ഷമിച്ചാൽ മതി. അപ്പൊ ഈ വാചകത്തിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവും. അങ്ങനെ ക്ഷമിക്കുക എന്നുള്ള വാചകവും ക്ഷമിക്കുക എന്ന പ്രയോഗവും രണ്ടും ചേരുന്നതിനെ പറയുന്ന പേരാണ് വചനം. അപ്പൊ വാചകം മാംസമാകുന്നതാണ് വചനം. അല്ലാണ്ട് വചനം എന്ന് പറഞ്ഞാൽ വാചകമല്ല. അപ്പൊ ബൈബിളിനെ ആരാധിക്കുന്നവര്, അത് ഞാൻ ശാസ്ത്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന മനുഷ്യരിലും വിശുദ്ധ ഗ്രന്ഥം കൈകാര്യം ചെയ്യുന്ന മനുഷ്യരിലും കാണുന്ന ഈ തെറ്റ് തിരുത്തിയില്ലെങ്കിൽ ഒരു കാരണവശാലും ദൈവത്തെക്കുറിച്ചുള്ള അറിവിലോ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള അറിവിലോ ശാസ്ത്രത്തെക്കുറിച്ചുള്ള അറിവിലോ നിങ്ങൾക്കോ നിങ്ങളുടെ സന്തതി പരമ്പരകൾക്കോ യാതൊരു വിധത്തിലുള്ള അറിവിൽ വർധനവും ഉണ്ടാകില്ല. അപ്പൊ വേദങ്ങൾ വായിക്കേണ്ടത് എങ്ങനെയാണ്? വേദങ്ങളിൽ എന്ത് പറഞ്ഞിരിക്കണു, ഉപനിഷത്തുകളിൽ എന്ത് പറഞ്ഞിരിക്കണു, ആരാണ് ശങ്കരാചാര്യർ എന്ത് പറഞ്ഞിരിക്കണു, മാധവാചാര്യർ എന്ത് പറഞ്ഞിരിക്കണു? അല്ല, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് യാഥാർത്ഥ്യവും തമ്മിലുള്ള ബന്ധം എന്താണ്, ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത് യാഥാർത്ഥ്യവും തമ്മിലുള്ള ബന്ധം എന്താണ്. അല്ലാതെ ഖുറാനും ഹദീസും വേദങ്ങളും ഉപനിഷത്തുകളും ബൈബിളും ബൈബിൾ വ്യാഖ്യാനങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ഈ അങ്ങനെ പുസ്തകം തിന്ന് ജീവിച്ച ആൾക്കാരാണ് ഡോൺ കിക്സോട്ടിനെ പോലെ ഭ്രാന്തന്മാരായിട്ട് മാറുന്നത്. ഈ ഡോൺ കിക്സോട്ട് എന്ന് പറഞ്ഞാൽ ഒരു സ്പാനിഷ് കഥയിലെ കഥാപാത്രമാണ്. അദ്ദേഹത്തിൻ്റെ പണി ഈ പുസ്തകം വായനയാണ്. അങ്ങനെ പുസ്തകം വായിച്ച് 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 അദ്ദേഹത്തിന് കാണുന്നവരൊക്കെ ശത്രുക്കളാണെന്ന് തോന്നി. അവരോടൊക്കെ യുദ്ധം ചെയ്യാൻ ഒരു കഴുതേരെ പുറത്ത് ഒരു ചൂല് എടുത്തിട്ട് ഇറങ്ങിയ ഡോൺ കിക്സോട്ട് അവസാനം ആൾ തിരിച്ചറിഞ്ഞ് ഈ പുസ്തകങ്ങളൊക്കെ കത്തിച്ച് കളയുന്നതാണ് ശരിക്ക് ആ നോവല്. അതൊരു ക്ലാസിക്കാണ്. ആ ക്ലാസിക് എന്ന് പറഞ്ഞാൽ ഇതുപോലെ പുസ്തകം തിന്നുന്ന ഡോൺ കിക്സോട്ടുകളെ കുറിച്ചാണ്. അതുകൊണ്ട് ഇനി മേലാൽ ദൈവം സഹായിച്ച് ദയവ് ചെയ്ത് യുക്തിവാദിയായാലും സ്വതന്ത്രചിന്തകനായാലും നിരീശ്വരവാദിയായാലും ഈശ്വരവിശ്വാസിയായാലും നിങ്ങളോടുള്ള അഭ്യർത്ഥനയാണ്, അർത്ഥം പുസ്തകത്തിലില്ല, പുസ്തകത്തിൻ്റെ പുറത്ത് യാഥാർത്ഥ്യത്തിലും ചരിത്രത്തിലും ജീവിതത്തിലുമാണ്. ക്രിസ്ത്യാനികളോടുള്ള എൻ്റെ നിർദ്ദേശം ഇതാണ്, വാചകം ജീവിക്കുമ്പോഴാണ് അത് വചനമാകുന്നത്. ഒരിക്കൽ ഒരു പെന്തക്കോസ്റ്റൽ സഹോദരനും ഞാനും തമ്മിൽ ഒരു വാദപ്രതിവാദമുണ്ടായി. യേശു പത്രോസിനോട് പറഞ്ഞു, പത്രോസേ, നീ പാറയാകുന്നു, നിന്റെ മേൽ ഞാൻ ഈ പള്ളി പണിയും എന്ന് യേശു പറഞ്ഞു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ മാർപ്പാപ്പയിൽ വിശ്വസിക്കുന്നതെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, പത്രോസിൻ്റെ മേലല്ല യേശു പള്ളി പണിതിട്ടുള്ളത്, നീ സത്യമായും ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാകുന്നു എന്ന വാചകത്തിൻ്റെ മുകളിലാണ് പള്ളി പണിതിട്ടുള്ളത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും വഴക്കടിച്ച് പിരിഞ്ഞു പോയി. വർഷങ്ങൾക്ക് ശേഷം എനിക്ക് മനസ്സിലായി, പത്രോസിൻ്റെ മേലും അല്ല പള്ളി പണിതിട്ടുള്ളത്, ആ വാചകത്തിൻ്റെ മേലും അല്ല പള്ളി പണിതിട്ടുള്ളത്, പ്രത്യുത നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാകുന്നു എന്ന് പബ്ലിക്കായിട്ട് ഏറ്റുപറയുന്ന ആ പത്രോസിൻ്റെ മേലാണ് പള്ളി പണിതിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണോ അത് ഏറ്റു പറയുന്നത് അവരുടെ മേലെ അവരാണ് സഭ. വാചകമാണോ അടിത്തറ? പത്രോസാണോ അടിത്തറ? അതോ ആ വാചകത്തെ സ്വന്തമാക്കുന്ന പത്രോസാണോ അടിത്തറ? ആ വാചകത്തെ സ്വന്തമാക്കുന്ന, ജീവിത അടിത്തറയാക്കുന്ന എല്ലാ വിശ്വാസികളുമാണ് സഭയുടെ അടിത്തറ. ആ പാറമേലാണ് പള്ളി പണിതിട്ടുള്ളത്. അപ്പോൾ വാചകത്തെ വചനമെന്ന് തെറ്റിദ്ധരിക്കല്ലേ. വാചകം ജീവിക്കുമ്പോഴാണ് അത് വചനമാകുന്നത്. ആ വാചകം ജീവിച്ച, ബൈബിളിലെ വാചകങ്ങൾ ജീവിച്ച വ്യക്തിയാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് ബൈബിളിലെ വാചകങ്ങൾ പ്ലസ് യേശു ക്രിസ്തു ചേരുന്നതാണ് വചനം. യേശു ക്രിസ്തുവിനെ മാറ്റിയാൽ ഈ പുസ്തകം ഒന്നിനും പ്രയോജനമില്ലാത്ത ഡെഡ് ലെറ്റേഴ്സാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അത് എല്ലാ ശാസ്ത്രത്തെ സംബന്ധിച്ചും എല്ലാ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ചും ഇത് ബാധകമാണ്. അതുകൊണ്ട് ഡെറീഡ പറഞ്ഞതിന് നേരെ തലതിരിഞ്ഞ് ഞാൻ പറയുന്നു, പുസ്തകത്തിൽ അർത്ഥമില്ല. അർത്ഥം പുസ്തകത്തിന് പുറത്ത് യാഥാർത്ഥ്യത്തിലും ചരിത്രത്തിലുമാണ്. ഡെറീഡ പറയുന്നു, യാഥാർത്ഥ്യത്തിലും ചരിത്രത്തിലും അർത്ഥമില്ല, പുസ്തകത്തിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പുസ്തകം തിന്നുന്നവരായി മാറാതെ ഡെറീഡ യഥാർത്ഥത്തിൽ ഐറണിയാണ് പറയുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുസ്തകത്തിന് പുറത്തുള്ള അർത്ഥത്തിലേക്ക് യാത്ര ചെയ്ത് സത്യം കണ്ടെത്താൻ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ.